സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ.ടി. ജോഷിമോന് ചെർക്കള മാർത്തോമ ബധിരവിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ ആദരം നൽകി. ചെങ്കള ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹസൈനാർ പെരിയ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ കെ.ടി. ജോഷിമോനെ ചെർക്കള ടൗണിൽ നിന്നും ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയാണ് സ്വീകരിച്ചത്. ചെർക്കള മാർത്തോമ വിദ്യാലയത്തിലെ പിടിഎയുടെയും മാനേജ്മെന്റിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുമോദന പരിപാടി ചെങ്കള ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹസൈനാർ പെരിയ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു അധ്യാപക ജേതാവാകുക, സംസ്ഥാനത്തെ ഏറ്റവും നല്ലൊരു അധ്യാപകനാവുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അത് വലിയൊരു കഠിനാധ്വാനത്തിന്റെ ഭാഗം കൂടിയാണ്. കാരണം ഈ മാർത്തോമായ സ്ഥാപനത്തിൽ ഇവിടുത്തെ ശ്രവണശേഷി കുറഞ്ഞ കുട്ടികളെ, അവരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് തീർച്ചയായും ഇവിടെ ഒരു 17 വർഷത്തോളം ഇവിടെ ജോലി ചെയ്ത് നല്ല രീതിയിൽ എല്ലാ സേവനവും അനുഷ്ഠിച്ചുകൊണ്ട് നല്ല രീതിയിൽ കുട്ടികളെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ ഈ അവർക്ക് ഈ ജോസിമോൻ സാർ ഇവിടെ ചെയ്തത് വലിയൊരു കഠിനാധ്വാനത്തിന്റെ ഭാഗമാണ്. അധ്യാപകൻ എന്ന് പറയുന്നത് നമുക്കറിയാം.
B Positive TV programme director Reverend Doctor George Varghese അധ്യക്ഷനായി. Kasaragod DEO V ദിനേശ മുഖ്യപ്രഭാഷണം നടത്തി. മാർത്തോമ സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മാത്യു ബേബി, പ്രഥമാധ്യാപിക എസ് ഷീല എന്നിവർ അനുമോദന പരിപാടിക്ക് നേതൃത്വം നൽകി. ചെങ്കള പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലീം എടനീർ, മുൻ Kasaragod DD N Nandikesan, Kasaragod AEO Augustine Bernard, Kasaragod SSK BPC T Kasim, Cherkala Government Higher Secondary School Headmistress M Muhammad Ali, Marthoma College of Special Education Director Father Aneesh Thomas, Marthoma College for the Hearing Impaired Vice Principal Father George Varghese, PTA President R Bhaskaran, school മുൻ head mistress Josmi Joshua, Jacob John, P K Jayaraj, M Ruby, G Yamuna, A K Bindu തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ മാനേജ്മെന്റ്, PTA, staff എന്നിവരുടെ നേതൃത്വത്തിൽ കെ.ടി. ജോഷിമോൻ മാസ്റ്റർക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. News bureau, Kasaragod.